നിങ്ങൾ സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടിലാണോ? അങ്ങനെയെങ്കിൽ ഇരുപത്തയ്യായിരം മുതൽ അഞ്ച് ലക്ഷം വരെ നിങ്ങൾക്ക് ലോൺ ലഭിക്കും. അതും വെറും നാല് ടു അഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് മാത്രം. ഇനി കാലാവധി ഓർത്ത് ബുദ്ധിമുട്ടണ്ട, അത് ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ ലഭിക്കുകയും ചെയ്യും. ഇതിന് നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവ ഞാൻ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മാത്രം മതി. ഇനി പാൻ കാർഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ആധാർ കാർഡ് മാത്രം മതി. വിത്തിൻ വൺ അവർ ഈ എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ലോൺ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ രാജേഷ്, LEADING THOUGHTS ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ലോൺ നമുക്ക് തരുന്നത് ബജാജ് ഫിനാൻസ് ആണ്. ഈ ലോൺ ലഭിക്കുവാൻ ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. അതായത് ഈ ലോൺ എമൗണ്ടിൻ്റെ ടി ഡി എസ് നിങ്ങൾ ആദ്യം കമ്പനിയിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. അതുപോലെ ലോൺ ഇൻഷുറൻസ് പ്രോസസ്സിംഗ് ഫീയും നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. അതുപോലെ ലോൺ ഫാസ്റ്റ് ആക്ടിവേഷൻ എമൗണ്ടും നിങ്ങൾ കമ്പനിയിലേക്ക് ആദ്യം അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും, ഈ എമൗണ്ട് എല്ലാം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തിനാണ് ലോൺ? അതുകൊണ്ട് ഇതെല്ലാം എടുത്ത് ബാക്കിയുള്ള എമൗണ്ട് നിങ്ങൾ ലോണായി തന്നാൽ മതിയെന്ന് പറയും. പക്ഷേ ഇവിടെ അത് പറ്റില്ല. നിങ്ങൾ ഈ എമൗണ്ട് എല്ലാം അടച്ചാൽ മാത്രമേ ലോൺ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇത് ബജാജ് ഫിനാൻസിൽ നിന്നാണോ എന്ന് സംശയമുണ്ടെങ്കിൽ തീർച്ചയായും identity card, Aadhaar card, PAN card എന്നിവയെല്ലാം ഇവർ നിങ്ങൾക്ക് അയച്ചു തരും. കാണണോ? ഇതൊക്കെ കണ്ടു നോക്കൂ. എന്താണ്, എന്തെങ്കിലും സംശയമുണ്ടോ? ഓ, ഫോട്ടോ, മൂന്ന് ഫോട്ടോയും ഒരുപോലാണ് എന്ന് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഇത് അദ്ദേഹത്തിന് ജോലി കിട്ടിയ ദിവസം അദ്ദേഹം പാൻ കാർഡിനും ആധാർ കാർഡിനും അപേക്ഷിച്ചത് കൊണ്ടാണ് മൂന്ന് ഫോട്ടോയും ഒരുപോലെ വന്നത്. ഇനി സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ ലോൺ അപേക്ഷിക്കുകയല്ലേ? ഇപ്പോൾ നിങ്ങൾ ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. യെസ്, ബജാജ് ഫിനാൻസിൻ്റെ പേരിൽ നടക്കുന്ന ഏറ്റവും വലിയ ചീറ്റിങ്ങിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. വളരെ വിഷമത്തോടു കൂടി പറയട്ടെ, ഒരുപാട് മലയാളീസ് ഈ തട്ടിപ്പിൽ പെട്ട് കഴിഞ്ഞു. എന്നെ പേഴ്സണലായി ചുരുങ്ങിയത് പത്ത് പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്. പത്ത് പേർ എന്നെ വിളിച്ചവർ മാത്രമാണ്. അപ്പോൾ എത്ര പേർ ഇതിൽ അകപ്പെട്ടിട്ടുണ്ടാകും? പക്ഷേ ഇന്നുകൂടി നമ്മുടെ ഒരു സുഹൃത്തെ കണ്ണൂരിൽ നിന്ന് വിളിച്ചപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തേ മതിയാകൂ എന്ന് ഞാൻ തീരുമാനിച്ചത്. ഇനി ഒരാൾക്കും ഇത്തരത്തിലൊരു അബദ്ധം പറ്റിക്കൂടാ. ഇനി എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരം കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ബജാജ് ഫിനാൻസിൻ്റെ ഇ എം ഐ മുടങ്ങിയാലുള്ള ഫൈനിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതുപോലെയുള്ള തട്ടിപ്പിൽപ്പെട്ട ശേഷം ഇത് ജെന്യുവിൻ ആണോ എന്നറിയാൻ വേണ്ടി ഇവർ യൂട്യൂബ് സെർച്ച് ചെയ്യുമ്പോൾ ഈ വീഡിയോ അവർ ആദ്യം കാണുകയും എന്നോട് ഇതിനെപ്പറ്റി പറയുകയുമാണ് ചെയ്യുന്നത്. പണം രണ്ട് മൂന്ന് തവണയായി ഇവരുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതിന് മുൻപെങ്കിലും ഇവർ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇവരുടെ ക്യാപിറ്റൽ നഷ്ടപ്പെടാതിരിക്കാനെങ്കിലും എനിക്കവരെ സഹായിക്കാമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവരെല്ലാം പണം നിക്ഷേപിച്ച് നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. ഇനി എന്തിനാണ് ഇവർ ബജാജ് ഫിനാൻസിൻ്റെ പേരിൽ തന്നെ തട്ടിപ്പ് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, ഇത്രയും ഫേമസ് ആയ കമ്പനി ലോൺ തരിക എന്ന് പറയുമ്പോൾ തന്നെ പകുതി പേരുടെയും സംശയം ഇല്ലാതാകുന്നു.
ഇനി ഈ തട്ടിപ്പിനെ പറ്റി ബജാജ് ഫിനാൻസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് വിചാരിച്ചാലോ, ഇത് ജെന്യുവൻ ആണോ എന്നറിയാൻ ഇവരുടെ കസ്റ്റമർ കെയറുമായി കോൺടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചാലോ, ഇവരെ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്ന ഒരു നമ്പർ പോലുമില്ല എന്നതാണ് സത്യം. അപ്പോൾ പിന്നെ ബജാജ് ഫിനാൻസ് ലോൺ കൊടുക്കുന്നില്ലേ? ഈ വിളിക്കുന്നത് ബജാജ് ഫിനാൻസിൽ നിന്നാണോ എന്ന് നമുക്കെങ്ങനെ ഉറപ്പിക്കാം? തീർച്ചയായും ബജാജ് ഫിനാൻസ് ലോൺ കൊടുക്കുന്നുണ്ട്. അതിന് പക്ഷേ പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റെങ്കിലും ഉണ്ട്. എന്ന് മാത്രമല്ല, മറ്റു ഒളിഞ്ഞിരിക്കുന്ന ചാർജുകളുമുണ്ട്. ഈ ചാർജുകളെല്ലാം ലോൺ എമൗണ്ടിൽ നിന്ന് അവർ ആദ്യം ഡിഡക്റ്റ് ചെയ്ത് ബാക്കി എമൗണ്ടാണ് നമുക്ക് ലോൺ തരിക. ആദ്യം അങ്ങോട്ട് പൈസ ചോദിക്കുന്ന ഇടപാടാണെങ്കിൽ ആ ഫോൺ അവിടെ കട്ട് ചെയ്യുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഒരു വട്ടം പൈസ കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, വീണ്ടും അവർ മറ്റെന്തെങ്കിലും പേര് പറഞ്ഞ് പൈസ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ ഉറപ്പിക്കാം അത് ഫ്രോഡാണെന്ന്. മറ്റൊന്ന്, പാൻ കാർഡും ആധാർ കാർഡും എല്ലാം വാട്സപ്പിലൂടെ നൽകാനല്ല ബജാജ് ഫിനാൻസ് പോലെ ഒരു റെപ്യൂട്ടഡ് കമ്പനി പറയുക. അവർക്ക് കേരളത്തിലടക്കം എല്ലായിടത്തും ബ്രാഞ്ചുകളുണ്ട്. ആ ബ്രാഞ്ചിൽ ഈ പ്രൂഫുകൾ സബ്മിറ്റ് ചെയ്യുവാനാണ് ബജാജ് ഫിനാൻസ് പോലെയുള്ളൊരു കമ്പനി പറയുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അഞ്ച് ശതമാനത്തിന് നിങ്ങൾക്ക് ഗോൾഡ് ലോൺ പോലും ലഭിക്കുകയില്ല. ബജാജ് ഫിനാൻസിൽ നിന്ന് തന്നെ ലോൺ എടുക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും നിങ്ങൾ അടയ്ക്കേണ്ടതായി വരും. ഇനി ഇവർ നമ്മെ വിശ്വാസത്തിലെടുക്കാൻ അയക്കുന്ന മെസ്സേജ്, ലോൺ അപ്രൂവൽ ലെറ്റർ എന്നിവ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ആർക്കും ഇത്തരത്തിലൊരു അബദ്ധം പറ്റാതിരിക്കാൻ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇത് അയച്ചു തന്നത്. തീർച്ചയായും ഈ വീഡിയോയുടെ തമ്പനയിലും ടൈറ്റിലുമെല്ലാം നിങ്ങളെ മിസ്ലീഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇത്തരം കെണിയിൽ വീഴരുത് എന്ന സദുദ്ദേശം മാത്രമേ ഇതിന് പിന്നിലുള്ളൂ. റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇത്തരത്തിലൊരു അബദ്ധം ഇനി ഒരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ. ഒപ്പം മികച്ച ഫിനാൻസ് വീഡിയോ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.